ഓണത്തിന്റെ പൂരം കൊടിയേറാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മുൻപിലുള്ളത്. kerala ഒന്നടങ്കം മതിമറന്ന് ആഘോഷിക്കുന്ന kerala ത്തിന്റെ ഉത്സവമാണ് ഓണം. അതിനു പിന്നിലെ കഥകൾക്ക് അപ്പുറം kerala ത്തിന്റെ ഒരു കുലീന പാരമ്പര്യം റീക്രിയേറ്റ് ചെയ്യാൻ ഓണത്തിന് സാധിക്കുന്നതിനൊപ്പം മലയാളികൾ ഒന്നടങ്കം അതിന്റെ ഭാഗം ആകുന്നു. പൂക്കളവും സദ്യയും ഓണക്കോടിയും ഓണത്തിന്റെ പ്രധാന മൂന്ന് ഭാഗങ്ങളാണ്. മെഗാ ഓഫർ, ഉത്സവ കച്ചവടം, വിലക്കുറവിൽ കച്ചവടം എന്ന തരത്തിലുള്ള ബാനറുകൾ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ ഉയർത്തുന്ന സമയം കൂടിയാണ് ഇത്. ആഘോഷം പൊടിപൊടിക്കുന്നതിന്റെ ഭാഗമായി മിക്ക ആളുകളും അമിതമായി ചിലവഴിക്കുകയും പറ്റിക്കലുകളിലും കെണികളിലും അകപ്പെട്ട് സ്വന്തം കാശ് അനാവശ്യമായി ചിലവാകുകയും ചെയ്യും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ബുദ്ധിപരമായി ഓണം ആഘോഷിക്കേണ്ടത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അപ്പോൾ ഓണം കഴിയുമ്പോൾ കയ്യിൽ നിന്ന് ചിലവായ പണത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരില്ല. ഒന്നാമത്തേത് വികാരത്തെ കീഴ്പ്പെടുത്തുന്ന ഷോപ്പിംഗ് ട്രാപ്പുകളാണ്. ഉത്സവ സമയങ്ങളിൽ ആളുകൾ വളരെ മെന്റലി ചാർജ്ഡ് ആണ്. കുടുംബത്തിന് ഏറ്റവും നല്ല സന്തോഷമുള്ള സമയം ആയിരിക്കണമെന്നും നല്ല സമ്മാനങ്ങൾ വാങ്ങി നൽകണമെന്നും നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങണമെന്നും ആഗ്രഹിക്കുന്ന സമയമാണ് ഇത്. ഇത് വിപണിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ലിമിറ്റഡ് ടൈം ഡിസ്കൗണ്ട് ഓഫറും കോംബോ ഓഫറുകളും ബൈ ത്രീ ഗെറ്റ് വൺ പോലെയുള്ള ഓഫറുകളും ആണ് എവിടെയും അവതരിപ്പിക്കുക. ഇത് ഭയങ്കര ലാഭമാണെന്ന് എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇവിടെ വികാരപരമായ തീരുമാനങ്ങൾ എടുത്താൽ അത് സാമ്പത്തികമായി നല്ല തീരുമാനങ്ങൾ ആയിരിക്കില്ല. നിങ്ങൾക്കൊരു കുർത്ത ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ അനാവശ്യമായി അഞ്ച് കുർത്തകൾ വാങ്ങുന്നു. അൻപത് ശതമാനം ഓഫ് ഉണ്ടെന്ന കാരണത്താൽ അത്രയും പണം ലാഭിച്ചു എന്ന് നിങ്ങൾ കരുതുമ്പോൾ ശരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് അമിതമായി പണം ചെലവായി പോയെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഷോപ്പിങ്ങിന് പോകുന്നതിന് മുൻപ് ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കേണ്ടതായി ഉണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് അത്തരമൊരു ലിസ്റ്റ് തയ്യാറാക്കുക. ഷോപ്പിങ്ങിന് ചെല്ലുന്ന സമയത്ത് പല ഓഫറുകളും നിങ്ങളെ മാടി വിളിക്കും. ഒഴിവാക്കാൻ കഴിയാത്ത ഓഫറുകൾ എന്ന് തോന്നിയെങ്കിൽ പോലും പലതും നിങ്ങൾക്ക് പ്രയോജനത്തിൽ കൊണ്ടെന്ന് വരില്ല. രണ്ടാമത്തേത് വസ്ത്രങ്ങൾ സ്മാർട്ടായി വാങ്ങുക. ഉത്സവ സമയങ്ങളാണ് വസ്ത്രവ്യാപാരത്തിന്റെ കൊയ്ത്തുകാലം. ഉച്ചത്തിലുള്ള പാട്ടുകളും വർണ്ണാഭമായ ലൈറ്റുകളും ഓഫർ ഓഫർ എന്ന് എഴുതിയ ബോർഡുകളും എല്ലാം കൊണ്ട് കടകൾ അലങ്കരിക്കും. എന്നാൽ പലരും അറിയുന്നില്ല, കോംബോ ഓഫറുകളിൽ വിൽക്കുന്ന സാധനങ്ങൾ ഒരു വർഷത്തിലധികം പഴക്കമുള്ളതും കേടുവന്ന വസ്ത്രങ്ങളും ഔട്ട് ഓഫ് മോഡൽ സാധനങ്ങളുമാണ്. അൻപത് ശതമാനം ഓഫ്, എഴുപത് ശതമാനം ഓഫ് എന്നുള്ള ഓഫറുകൾ നൽകുന്ന ഷോറൂമുകൾ അതിന്റെ എം ആർ പി പ്രൈസ് പുതുതായി പ്രിന്റ് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷമാണ് ഡിസ്കൗണ്ടുകൾ നൽകുന്നതെന്ന് ഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല. കോംബോ ഓഫറുകൾ തികച്ചും ഒരു കെണിയാണ്. ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ കൊണ്ട് നിങ്ങളുടെ ബില്ല് എമൗണ്ട് അത് വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. ക്വാണ്ടിറ്റി നിങ്ങളെ ആകർഷിച്ചാൽ ക്വാളിറ്റി അതിൽ ഉണ്ടാകണമെന്നില്ല. രണ്ടോ മൂന്നോ വാഷ് കൊണ്ട് നിറം മങ്ങിയോ കീറിയോ പോകുന്ന നാല് വസ്ത്രങ്ങളെക്കാൾ നല്ലത് ക്വാളിറ്റിയുള്ള ഒരു വസ്ത്രമാണ്. വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പതിനെട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം അതുകൂടി പരിശോധിക്കുക.
മൂന്നാമത്തേത് പച്ചക്കറിയും പലചരക്കുമാണ്. പായസം തയ്യാറാക്കുന്നതിനുള്ള ചേരുവകളും സദ്യക്കുള്ള പച്ചക്കറികളും സന്ദർശകർക്കുള്ള പലഹാരങ്ങളുമൊക്കെ വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഓണം സമയത്ത് ഇവയ്ക്ക് വിപണിയിൽ കൂടുതൽ ആവശ്യക്കാർ എത്തുന്നതുകൊണ്ട് വിൽപ്പനക്കാർ വില വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സാധനങ്ങൾ വാങ്ങുന്നതിന് മുൻപ് വില താരതമ്യം ചെയ്യുക. ഓണം കിറ്റുകളെയും ആശ്രയിക്കരുത്. എക്സ്പയറി ആകാറായ ലോ ക്വാളിറ്റി ഉൽപ്പന്നങ്ങളായിരിക്കും ഇത്തരം കിറ്റുകളിൽ ഉണ്ടാവുക. ഓണത്തിന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ളത് വാങ്ങരുത്. തിരുവോണത്തിന്റെ അന്ന് ഉപയോഗിച്ച് തീർക്കുവാനുള്ളത് വാങ്ങുക. തിരുവോണത്തിന് പിറ്റേ ദിവസം മുതൽ ഈ സാധനങ്ങൾക്ക് പകുതി വില മാത്രമേ ഉണ്ടാകൂ. മധുര പലഹാരങ്ങളും ചെറുകടികളും വാങ്ങുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങാതെ പ്രാദേശികമായി തയ്യാറാക്കുന്ന ചെറിയ കടകളിൽ നിന്നും സംരംഭങ്ങളിൽ നിന്നും വാങ്ങുക. സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്ന ഇത്തരം പലഹാരങ്ങൾ മാസങ്ങൾക്ക് മുൻപേ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നാൽ പ്രാദേശിക ഉൽപ്പാദകരിൽ നിന്ന് ഫ്രഷായ ഫുഡ് ഐറ്റംസ് ചെറിയ വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. നാലാമത്തേത് മൊബൈലുകളും ഇലക്ട്രോണിക് ഐറ്റംസും ഓഫറിൽ ഉള്ളതാണ്. ഓണം സമയത്ത് ബൾക്ക് എമൗണ്ട് ആളുകൾ ചെലവഴിക്കുന്ന മേഖലയാണ് ഇത്. എക്സ്ചേഞ്ച് ഓഫറുകളും zero down payment, scratch and win, നറുക്കെടുപ്പ് എന്നൊക്കെയുള്ള ഓഫറുകൾ കാണുമ്പോൾ നിരവധി ആളുകൾ അതിൽ വീണുപോകും. എന്നാൽ ഇത്തരം ഓഫറുകൾക്ക് ഒളിഞ്ഞിരിക്കുന്ന നിബന്ധനകളും ചാർജുകളുമുണ്ട്. വില കൂടിയ ഒരു മോഡൽ നിങ്ങളെ കൊണ്ട് വാങ്ങിക്കാൻ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ സൗജന്യമായി നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് നൽകിയേക്കും. എന്നാൽ ആ ഫ്രീ നൽകുന്ന ഐറ്റം ഏറ്റവും ചീപ്പ് പ്രോഡക്റ്റ് ആയിരിക്കും. ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ ഓൺലൈൻ വിലയുമായി നിങ്ങൾക്ക് താരതമ്യം ചെയ്യാം. വാറന്റിയെക്കുറിച്ചുള്ള വിവരങ്ങളും പരിശോധിക്കുക. നിങ്ങളുടെ നിലവിലെ മൊബൈൽ അല്ലെങ്കിൽ ടി വി വർക്കിംഗ് ആണെങ്കിൽ ഓണമാണെന്ന പേരിൽ മറ്റൊന്നുകൂടി വാങ്ങിയാൽ അത് അനാവശ്യ ചെലവായിരിക്കും. അഞ്ചാമത്തേത് വീട്ടുപകരണങ്ങൾ. Fridge, washing machine, oven, grinder മുതലായ ഉപകരണങ്ങൾക്ക് വൻപിച്ച ഓഫറുകളും ഇ എം ഐ സൗകര്യങ്ങളും പരസ്യം ചെയ്യും. പക്ഷേ ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അത് ആവശ്യമാണോ എന്ന് പരിശോധിക്കുക. ഓണമാകുമ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള ഉപകരണം മാറ്റി പുതിയതൊന്ന് വാങ്ങി ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണോ എന്ന് നിങ്ങളോട് ചോദിക്കുക. ഒപ്പം പുതിയത് വാങ്ങുമ്പോൾ അതിന്റെ സ്റ്റാർ റേറ്റിംഗ് നോക്കുക. കൂടുതൽ കറണ്ട് എടുക്കുന്ന ഉപകരണം വില കുറച്ച് വാങ്ങിയാലും പിന്നീടുള്ള മാസങ്ങളിൽ വരുന്ന കറണ്ട് ബില്ല് ആ ലാഭത്തെ നഷ്ടമാക്കും. പുറമെ നിന്ന് ഭയങ്കര മികച്ചതെന്ന് തോന്നിയാലും ഇപ്പോഴത്തെ ഡിജിറ്റൽ അല്ലെങ്കിൽ ടച്ച് ഡിസ്പ്ലേ ഉള്ള ഉപകരണങ്ങൾ ഓഫർ വിലയിൽ ലഭിക്കുന്നത് പലതും ആറു മാസത്തിനുള്ളിൽ തന്നെ കംപ്ലൈന്റ് ആകും. വാറന്റി സമയത്ത് സൗജന്യമായി റിപ്പയർ ചെയ്ത് കിട്ടിയാലും ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈന്റ് ആകുന്ന സമയത്ത് വലിയ തുക ചെലവാകും. Gold coin offer, scratch card, exchange offer ഒക്കെ കാണുമ്പോൾ അതിൽ വീഴരുത്. നിബന്ധനകൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമേ നീങ്ങാവൂ. വികാരപരമായ പർച്ചേസിന് പകരം ഉപകാരപ്രദമാണോ എന്ന് പരിശോധിക്കുക. ആറാമത്തേത് ഓൺലൈൻ ഷോപ്പിങ്ങിലും ശ്രദ്ധിക്കുക. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ ആപ്പുകളും ഓണം അനുബന്ധിച്ച് ലിമിറ്റഡ് ടൈം ഓഫറുകളും പരസ്യം നൽകും. പക്ഷേ വില കൂട്ടി നൽകിയിരിക്കുന്ന എം ആർ പിയും വ്യാജ ഡിസ്കൗണ്ട് നൽകുന്ന ഈ സാധനങ്ങൾ വാങ്ങരുത്. ചില സെല്ലേഴ്സ് അൻപത് ശതമാനം ഓഫ് കാണിക്കും. പക്ഷേ അതേ സെയിം ഐറ്റം ഓഫർ നൽകാത്ത മറ്റുള്ള ഹാൻഡിലുകളിൽ അതിലും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നുണ്ടാകും. കൂടാതെ ഓർഡർ നൽകുന്നതിന് മുൻപ് അതിന്റെ റേറ്റിംഗും റിവ്യൂസും വായിച്ചു നോക്കുക. നെഗറ്റീവ് റിവ്യൂസ് ഉള്ള സാധനങ്ങൾ വാങ്ങാതിരിക്കുക.
കാരണം ആ സാധനം കയ്യിലെത്തുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക. അതുകൂടാതെ special Onam gift for you എന്ന് കാണിച്ച് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക പോലുള്ള വ്യാജ മെസ്സേജുകൾ ഒരിക്കലും നോക്കാൻ നിൽക്കരുത്. ഉത്സവ സംബന്ധമായ ആശംസകൾ നൽകുന്നത് ഉൾപ്പെടെയുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അതിൽ പേര് വിവരങ്ങൾ നൽകുകയോ ചെയ്യരുത്. ഏഴാമത്തേത് ലോൺ ഇ എം ഐ ഓഫറുകളാണ്. ഒരു ദിവസം തൊണ്ണൂറ്റി ഒൻപത് നൽകിയാൽ മതി ഒരു ഫ്രിഡ്ജ് സ്വന്തമാക്കാം, അല്ലെങ്കിൽ ടി വി സ്വന്തമാക്കാം. ഇത്തരം ഓഫറുകൾ നൽകി ഇ എം ഐയിലൂടെ സാധനങ്ങൾ വാങ്ങുവാൻ ആളുകളെ കടകൾ ഉത്സാഹിപ്പിക്കും. എന്നാൽ ദിവസം തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത് മാസം മൂവായിരം രൂപയുടെ അടവാണ്. അതിലുപരി റെഡി ക്യാഷ് നൽകി വാങ്ങുമ്പോൾ നൽകേണ്ടി വരുന്ന വിലയേക്കാൾ പതിനായിരം രൂപ അധികം നിങ്ങൾക്ക് അവസാനം അധികം ചെലവാകും. ചില ഇ എം ഐ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നത് സീറോ പെർസെന്റ് ഇൻട്രസ്റ്റ് ആണ്. എന്നാൽ പ്രോസസ്സിംഗ് ഫീ ആയി ആയിരം രൂപയും അതിലധികവും ഈടാക്കും. അതുകൂടാതെ ആദ്യത്തെ ഇ എം ഐ അടവിൽ ഇരുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ അധികം ഈടാക്കും. ഫലത്തിൽ നിങ്ങൾക്ക് അനുവദിക്കുന്ന ലോൺ എമൗണ്ടിന്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തോളം തുക അല്ലറ ചില്ലറ ഫീസുകളുടെ ഇനത്തിൽ ഈടാക്കും. പത്ത് മാസത്തേക്ക് നൽകുന്ന ഈ zero percent interest E M I വാസ്തവത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീ ഇനത്തിൽ ഈടാക്കുന്ന തുക അതേ തുകയ്ക്കുള്ള ലോണിന് ഈടാക്കുന്ന ഒരു വർഷത്തെ പലിശയേക്കാൾ കൂടുതലാണ്. കണക്കിൽ മിക്കവരും പിന്നോട്ടായതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. ഒരു മാസത്തെ നിങ്ങളുടെ വരുമാനവും അതിൽ എത്ര രൂപ നിങ്ങൾക്ക് ബാക്കി വയ്ക്കാൻ കഴിയുന്നുണ്ട് എന്നും പരിശോധിക്കുക. ഈ ബാക്കി വയ്ക്കാൻ കഴിയുന്ന തുകയിൽ നിന്ന് അടയ്ക്കാവുന്ന ഒരു ഇ എം ഐ ഓപ്ഷനെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഉൽപ്പന്നം വാങ്ങുവാൻ തിരഞ്ഞെടുക്കാവൂ. കഴിവതും ഉത്സവ പർച്ചേസുകൾക്ക് ലോൺ എടുക്കാതിരിക്കുക. ഓണം വന്നു പോകുന്നതോടെ നിങ്ങളുടെ ജീവിതം കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് പോകാതിരിക്കുവാനും സമാധാനം ജീവിതത്തിൽ ഉണ്ടാകുവാനും ഉചിതമായ തീരുമാനങ്ങൾ മാത്രം എടുക്കുക. ജീവിതത്തിൽ വിലമതിക്കുവാനാകാത്ത ഒന്നുണ്ടെങ്കിൽ അത് സമാധാനമാണ്. എന്നാൽ കടബാധ്യതകൾ നിങ്ങളുടെ സമാധാനത്തെ എടുത്തു കളയും. ചില സുഖസൗകര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിലും സമാധാനം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓണത്തോടനുബന്ധിച്ച് നിങ്ങൾ കബളിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഏഴ് മേഖലകളാണ് ഇതുവരെ പറഞ്ഞത്. ഈ പറഞ്ഞതിൽ ഓരോ വാചകവും വളരെ വിലയേറിയ അറിവുകൾ ആണെന്ന് നിങ്ങൾക്ക് സംശയമില്ലെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് സന്തോഷത്തോടെ നൽകുക. ഈ ഓണം തികച്ചും ജ്ഞാനത്തോടെ ആഘോഷിക്കാം. ഈ ഉത്സവം ആനന്ദപൂർണ്ണമാകാം. സന്തോഷം പങ്കിടാം, സമ്മാനങ്ങൾ നൽകാം. പക്ഷേ എല്ലാം നിങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം. നിങ്ങളുടെ ആറു മാസത്തേക്കുള്ള ബഡ്ജറ്റിനെ ഈ ഉത്സവകാലം താളം തെറ്റിക്കരുത്. പ്രൈസ് ടാഗിൽ നിന്നല്ല, മനസ്സിലെ സമാധാനത്തിൽ നിന്നാണ് ശരിയായ ആഘോഷം ഉത്ഭവിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും അറിയണമെന്ന് തോന്നുന്നു എങ്കിൽ ഈ ഓണത്തിനുള്ള ആദ്യ സമ്മാനമായി ഈ അറിവ് നിങ്ങൾ സ്നേഹിക്കുന്നവരുമായി പങ്കിടുക. ഈ ഓണത്തിന് വലിയ ബാധ്യതകൾ വലിച്ചു വെക്കാതെയും ഓഫറുകളുടെ കെണിയിൽ വീഴാതെയും അവരുടെ ജീവിതം സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ വീഡിയോ സഹായിച്ചേക്കും. ഈ ഓണത്തിന് സാധനങ്ങൾ മാത്രമല്ല അറിവുകളും സന്തോഷവും പങ്കുവയ്ക്കാം. kerala ത്തിന്റെ സ്വന്തം ഉത്സവമായ ഓണം സമാഗമമായ ഈ വേളയിൽ നിങ്ങളുടെ വീട് സന്തോഷത്തോടെയും നിങ്ങളുടെ മനസ്സ് സമാധാനത്തോടെയും നിങ്ങളുടെ പേഴ്സ് ചോരാതെയും നിലനിർത്തുക. ഈ ഉത്സവകാലം കൂടുതൽ നിറപകിട്ടാർന്ന മാത്രമല്ല അർത്ഥപൂർണവും ആക്കാം. malayalam ത്തിന്റെ സ്വന്തം കലണ്ടറായ കൊല്ലവർഷ കലണ്ടർ പ്രകാരം പുതിയ വർഷത്തിന്റെ ആരംഭമാണ് ചിങ്ങമാസം. ഓണം ആഘോഷിക്കുമ്പോൾ ഓരോ മലയാളിയും ആഘോഷിക്കുന്നത് പുതുവത്സരമാണ്. എല്ലാ പ്രേക്ഷകർക്കും എന്റെ മുൻകൂട്ടിയുള്ള ആശംസകൾ നേരുന്നു.